പൗരാണിക ഭാരതത്തിലെ ഒരു മികച്ച അധ്യാപകനും തത്വചിന്തകനും സാമ്പത്തിക ശാസ്ത്രജ്ഞനും രാജകീയ ഉപദേശകനുമായിരുന്നു ചാണക്യൻ. അദ്ദേഹം കൗടില്യൻ അല്ലെങ്കിൽ വിഷ്ണുഗുപ്തൻ എന്നാണ് അറിയപ്പെടുന്നത്. ജീവിത വിജയത്തിനായി അദ്ദേഹം നൽകിയ തത്വങ്ങൾ ഇപ്പോഴും ദശലക്ഷക്കണക്കിന് ആളുകൾ പിന്തുടരുന്നു. ഈ ആധുനിക കാലഘട്ടത്തിലും ചാണക്യൻ്റെ ചാണക്യനീതി വളരെ ഫലപ്രദമാണ്. ചാണക്യൻ്റെ വാക്കുകൾ അനുസരിച്ചാൽ ജീവിതത്തിൽ തീർച്ചയായും ഒരാൾക്ക് വിജയം കൈവരിക്കുവാൻ സാധിക്കും. പല വിഷയങ്ങളിലും ചാണക്യൻ തൻ്റെ നയം നമുക്ക് നൽകിയിട്ടുണ്ട്. പരസ്പരം സഹായിച്ചു ജീവിച്ചാലേ സമൂഹത്തിൽ നമുക്ക് ഉന്നതി ഉണ്ടാകൂ. അല്ലാത്ത പക്ഷം നമ്മുടെ അവസ്ഥ മോശമാകും. അതുകൊണ്ട് കഷ്ടപ്പെടുന്നവരെ സഹായിക്കേണ്ടത് നമ്മുടെ കടമയാണ്. എന്നാൽ ഇവിടെ പ്രധാനം നമ്മൾ ആരെ സഹായിക്കുന്നു എന്നതാണ്. ചാണക്യൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ചിലതരം ആളുകളെ സഹായിക്കാൻ പാടില്ല. അത് നമ്മുടെ തന്നെ മാനം കെടുത്തുമെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യനീതി പ്രകാരം നിങ്ങൾ സഹായിക്കാൻ പാടില്ലാത്ത ആളുകൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചാണക്യൻ പറയുന്നതനുസരിച്ച് കള്ളം പറയുന്ന ഒരാളെ നിങ്ങൾ ഒരിക്കലും സഹായിക്കരുത്. അത്തരക്കാർ നമ്മെ വിശ്വസിപ്പിച്ച് വഞ്ചിച്ചേക്കാം. കള്ളം പറഞ്ഞ് സഹായം വാങ്ങുന്നവർ പിന്നീട് നമുക്ക് തന്നെ ദോഷം ചെയ്യും. മയക്കുമരുന്നിനും ലഹരിക്കും അടിമപ്പെട്ടവരെ ഒരു കാരണവശാലും സഹായിക്കാൻ പാടില്ലെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. അവരിൽ നിന്ന് പരമാവധി അകന്നു നിൽക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ നല്ലത്. ദുഷിച്ച ചിന്തകളുള്ള അല്ലെങ്കിൽ എപ്പോഴും അസൂയയുള്ള ഒരു വ്യക്തിയെ ഒരിക്കലും സഹായിക്കരുത്. കാരണം അവർ നിങ്ങളിൽ നിന്ന് സഹായം നേടുകയും പിന്നീട് നിങ്ങളെക്കുറിച്ച് തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തേക്കാം. അസൂയാലുക്കളെ നിങ്ങൾ സൂക്ഷിക്കണം. കാരണം അവർ തനിക്കുള്ളതിൽ തൃപ്തരാകുന്നില്ല. മറ്റുള്ളവർക്കുള്ളതിൽ എപ്പോഴും അവർ അസൂയ കൊള്ളുന്നു. അത്തരക്കാരിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ് നല്ലത്. കാരണം അവർ നമ്മുടെ മാനസിക സമാധാനത്തെ കൂടി തകർക്കും. അസൂയയുള്ള ഒരു വ്യക്തി എപ്പോഴും തൻ്റെ എതിരാളിയെ പരാജയപ്പെടുത്തുന്നതിനും അസന്തുഷ്ടരായി കാണാനും ആഗ്രഹിക്കുന്നു. അത്തരം ആളുകൾക്ക് നിങ്ങളുടെ മോശം സമയം മുതലെടുത്ത് നിങ്ങളെ വഞ്ചിക്കുകയും ചെയ്തേക്കാം. അത്തരക്കാരെ സഹായിക്കുന്നത് മണ്ടത്തരമാണെന്ന് ചാണക്യൻ പറയുന്നു. നിങ്ങൾ ഒരിക്കലും അസന്തുഷ്ടരായ ആളുകളെ സഹായിക്കരുതെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. കാരണം അവർ ഒരിക്കലും ഒന്നിലും ആരിലും തൃപ്തരായിരിക്കുകയില്ല. അവർ ഓരോ കാരണങ്ങൾ കണ്ടെത്തി പരാതി പറയുന്നു. അത്തരക്കാരെ സഹായിക്കുന്നത് നിങ്ങൾക്ക് തന്നെ ദോഷം ചെയ്യും.
ചാണക്യന്റെ അഭിപ്രായത്തിൽ ആത്മീയതയിൽ നിന്ന് വ്യതിചലിക്കുന്ന ഒരു വ്യക്തി പാപകരമായ പ്രവൃത്തികൾ ചെയ്യാൻ തുടങ്ങുകയും മറ്റുള്ളവരെ തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിക്കുകയും ചെയ്യുന്നു. ഇത്തരക്കാരുമായി സമ്പർക്കം പുലർത്തുകയും അവരെ സഹായിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് അപമാനം ഏൽക്കേണ്ടി വരുമെന്ന് Chanakyan പറയുന്നു. അതിനാൽ അവരിൽ നിന്ന് എപ്പോഴും അകന്നു നിൽക്കുക. സ്വന്തം താല്പര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരാളോട് ഒരിക്കലും സഹായം തേടരുതെന്നും Chanakyan ഓർമ്മിപ്പിക്കുന്നു. ഇത്തരക്കാർ തങ്ങളുടെ സ്വാർത്ഥതയ്ക്കായി മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ മടിക്കില്ല. അവരിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ് നല്ലത്. അവർ തങ്ങളുടെ ജീവിതത്തിൽ ലാഭമല്ലാതെ മറ്റൊന്നും പരിഗണിക്കുന്നില്ല. തങ്ങളുടെ സ്വാർത്ഥതയ്ക്കായി അവർ മറ്റുള്ളവരെ വഞ്ചിക്കുന്നു. അത്തരക്കാരിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ് നല്ലതെന്നും Chanakyan പറയുന്നു. ഇക്കൂട്ടരെ സഹായിക്കുന്നതും മണ്ടത്തരമാണ്. എപ്പോഴും നിങ്ങൾ വിഡ്ഢികളിൽ നിന്ന് അകന്നു നിൽക്കണം. കാരണം ലോകത്തിൽ നടക്കുന്ന ഒരു കാര്യത്തിലും അവർക്ക് യാതൊരു ബോധവുമില്ല. കാരണം അവർ മറ്റുള്ളവരുടെ തെറ്റ് കണ്ടെത്തുന്നതിൽ തിരക്കിലായിരിക്കും. വിഡ്ഢികളെ ഒരിക്കലും ഉപദേശിക്കുകയും സഹായിക്കുകയും ചെയ്യരുതെന്ന് Chanakyan പറയുന്നു. ജീവിതത്തിലെ ശരിയായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവില്ലാത്ത മണ്ടന്മാരെ ഉപദേശിക്കുന്നതിലോ സഹായിക്കുന്നതിലോ യാതൊരു അർത്ഥവുമില്ല എന്നും Chanakyan ഓർമ്മിപ്പിക്കുന്നു.